എൻ്റെ ഇടയ്ക്ക് മനോരമ ഇട്ട് കണ്ടു, എല്ലാം ഷേക്കായിട്ട് നിഷ്കളങ്കമല്ല, എൻ്റെ ഷേക്കായിട്ട് എല്ലാം നിഷ്കളങ്കമായിരുന്നു.
അതെ.
ഇപ്പോൾ ഈ ഞാൻ Arattannan അറിയപ്പെട്ട എൻ്റെ ഫാമിലി കല്യാണത്തിന് എന്നെ വിളിച്ചില്ല, അറിയാം ഞാൻ Arattannan. ജോക്കർ മൂവിയുടെ അവസ്ഥയാണ് എന്താ, നമ്മൾ ജോക്കറായി മാറിയിരിക്കുകയാണ്.
ഉം.
ഈ ജോക്കർ സിനിമയിൽ ദിലീപ് ദിലീപ് എല്ലാവരും നമ്മളെ കാലം സന്തോഷിക്കും, പക്ഷെ നമ്മൾ ദുഃഖിക്കുകയാണ്. സീരിയലിലെ സിനിമ പറഞ്ഞ ഒന്നും ശരിയാവും തോന്നുന്നില്ല, ശരിയാവില്ല, സേതുമാണ് ഒരിക്കലും ശരിയാവില്ല, വളരെ Arattannan ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല. പുറത്തുനിന്ന് ആൾക്കാരെന്താ കേൾക്കുന്നത്, ഇയാൾ പടം കാണാതെ റിവ്യൂ കൊടുത്തു, ഇതാണ് കേൾക്കുന്നത്. സീക്രട്ട് ഇന്റർവ്യൂ എല്ലാം പറയുന്നത്. പെരേരയ്ക്ക് ഇതുവരെ ഒരു അടിയും കൊടുത്തിട്ടില്ല. അടി കൊണ്ട് പറഞ്ഞാൽ അവരുടെ ഓട്ടിക്കളയും.
ഈ സാബുമായിട്ട് എന്താണ് ഇഷ്യൂ ശരിക്കും?
എനിക്ക് പേഴ്സണലായിട്ട് അയാളെ അറിയും, ഞാൻ വിളിച്ചിട്ടുമില്ല, അയാൾ എനിക്കൊരു കോണ്ടാക്റ്റും ഇല്ല. അയാൾ പഴയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ഉം.
നിത്യമേന ഇഷ്യൂ അയാൾക്ക് അറിയില്ല. നിത്യമേന പറഞ്ഞാൽ അവർ കേട്ടിട്ട് അയാൾ കേട്ടിട്ടുള്ളൂ. പിന്നെ അന്ന് ഈ പറയുന്ന വീട്ടിൽ സെക്ഷനിലെ മീഡിയക്കാരൻ കാരണം തന്നെയാണ് ഞാൻ നന്ദുവിനെ പോയി പരിചയപ്പെട്ടത്.
ഉം.
അവസാനം തെറി കേട്ട് ഞാൻ ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നന്ദുവിനെ സംസാരിച്ചത്.
നന്ദുവിന് നന്ദു പുള്ളിയുടെ
ഒരു ഫ്രണ്ട്ലി ആയിട്ടില്ല. നന്ദുവിനെ വിളിച്ചപ്പോൾ നന്ദുവിന് യാതൊരു കുഴപ്പമില്ല, ഇങ്ങേർക്കാണ് കുഴപ്പം.
ഈ സാബുമോൻ്റെ ഈ ഇൻ്റർവ്യൂവിന് ശേഷം വിളിച്ചു വിളിച്ചിരുന്നു.
ഞാൻ നന്ദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു എനിക്ക് എന്നോട് യാതൊരു പ്രശ്നമല്ലോ, അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഇയാൾക്ക്.
അന്ന് അന്ന് ഷോൾഡർ
അവസാനം എല്ലാവരും പൊങ്കാലയിട്ട് എന്നെ കമൻസ് അയാൾക്ക് എതിരായി. എനിക്ക് തന്നെ അയാൾ വൈറലാൻ വേണ്ടി ആ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഈ ഈ ക്ലിപ്പാണ് ആദ്യം ഇട്ടിരിക്കുന്നത്. വേറെ എത്രയോ ഉണ്ട്
അപ്പോഴും സന്തോഷിൻ്റെ ഫെയിമാണ് യൂസ് ചെയ്യുന്നത്
അവിടെ എൻ്റെ ഫെയിമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ ഞാൻ Arattannan അറിയപ്പെട്ട എൻ്റെ ഫാമിലി കല്യാണത്തിന് എന്നെ വിളിച്ചില്ല, അറിയാം ഞാൻ Arattannan.
പേഴ്സണലി.
അതാണ് എൻ്റെ അവസ്ഥ.
എന്ത് പറ്റി കളിയാക്കുന്നത്?
അവർക്ക് നാണക്കേടാണ്.
ഓ,
നമ്മൾ പല കാര്യം തുറന്നു പറഞ്ഞു. ഇപ്പം മാധവിക്കുട്ടി പോലെ ആൾക്കാരെ സെക്സിനെ കുറിച്ചെല്ലാം വളരെ തുറന്നു പറഞ്ഞു. അങ്ങനെ ഒരു ആ രീതിയിൽ തുറന്നു പറഞ്ഞാൽ അത് ഇത്ര നെഗറ്റീവ് ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പം നമ്മളിപ്പോൾ എല്ലാവരും മുമ്പ് കോഴി മറ്റേക്കാണ്.
ഈ ഐശ്വര്യലക്ഷ്മിയുടെ ഒരു ക്ലിപ്പ് ഭയങ്കര വൈറലായല്ലോ ലാസ്റ്റ്.
അതൊരു സിനിമയിലെന്ന് പറഞ്ഞാൽ, പക്ഷെ അത് മീഡിയക്കാർ ഇട്ടപ്പോൾ സിനിമയില്ല, ജീവിതത്തിലാണ് ആക്കി.
ഉം.
പിന്നെ അവർ അന്ന് അവർ കൈ കൊടുത്താൽ അവർ ഭയങ്കര അവർ ബിസിയായി, അതിന് അവർക്ക് അറ്റാക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മനോരമ ഇട്ട് കണ്ടു, എല്ലാ ഷേക്കായിട്ട് നിഷ്കളങ്കമല്ല, എൻ്റെ ഷേക്കായിട്ട് എല്ലാം നിഷ്കളങ്കമായിരുന്നു.
അതെ.
ഇവിടെ പെരേര ഒരു ഒരാൾക്ക് കൊടുത്തപ്പോൾ അവന് സുഖം കിട്ടിയിരുന്നു, എനിക്കൊരു സുഖം കിട്ടിയില്ല. നമ്മൾ വളരെ ഫ്രണ്ട്ലി ഡീൽ ചെയ്തതാണ്. അതിനെ പേര് ചെയ്താൻ പോലും എന്നെ ക്രിട്ടിസൈസ് ചെയ്തു.
അല്ല, അതൊരു ഭയങ്കര സ്റ്റേറ്റ്മെൻറ്റ് പോലെയായിരുന്നു ചാനലിൽ വന്നത്. എല്ലാ ഷെയ്ക്കൻറ്റും നിഷ്കളങ്കമല്ല.
പക്ഷെ എൻ്റെ കേസ് നിഷ്കളങ്കമാണ്, ഞാൻ വേറെ രീതിയിൽ കണ്ടിട്ടില്ല. ഇപ്പം ബാഡ് ടച്ച് ഗുഡ് ടച്ച് പറയില്ലേ, ഞാൻ പെരേര നമ്മൾ ഒരു പേര് പറയാനില്ല, ഒരു കൊടുത്തപ്പോൾ അവൻ പറയാൻ അവന് കൊടുത്തപ്പോൾ സുഖം കിട്ടിയ ഞാൻ എൻ്റെ ഭാഗത്ത് അങ്ങനെ സംഭവമില്ല. ഞാൻ എത്ര ആൺ സെലിബ്രിറ്റീസ് കൊടുക്കുന്നു, അതൊന്നും വൈറലാവണില്ല. അന്ന് തന്നെ സർഫുദ്ദീനെ കൈ കൈ കൊടുത്തിട്ട് അത് വൈറലായിട്ടില്ല. ഇതുവരെ ആൺകുട്ടികൾക്ക് ആണുങ്ങൾ നടന്മാർക്ക് കൈ കൊടുത്തൊന്നും വൈറലായിട്ടില്ല, നടിമാർക്ക് കൊടുത്തത് മാത്രമാണ് വൈറലാവുന്നത്. അതുമാത്രമല്ല വേറെ വീഡിയോ ഉണ്ടായിരുന്നു ഐശ്വര്യലക്ഷ്മി ഞാൻ കൈ കൊടുക്കുന്നത്, അത് വൈറലായില്ല.
ഉം.
ഇതിപ്പോൾ മീഡിയയുടെ കുഴപ്പമില്ല, ആളുകളുടെ കുഴപ്പമാണ്. ആൾക്കാർക്ക് വേണ്ടത് ഇതാണ്.
ആളുകൾക്ക് അതാണ് വേണ്ടത്.
എന്തുകൊണ്ട് ആൾക്കാർക്ക് നല്ലത് വേണമെങ്കിൽ മീഡിയ നല്ലത് കാണിച്ചാൽ. ഇത് ആളുകളുടെ കുഴപ്പമാണ്, അത് മീഡിയയുടെ കുഴപ്പമല്ല.
നേരിടുക, അല്ലാതെ എന്ത് ചെയ്യാ?
ഇപ്പം ഈ സാബുമോനടക്കം ശരിക്കും സന്തോഷിനെ യൂസ് ചെയ്യല്ലേ? പുള്ളി ഒരു പടമൊക്കെ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
സാബുമോൻ ഉപയോഗിച്ചാൽ എനിക്കറിയില്ല എന്താണ്. പുള്ളി അതൊന്നും പ്രതികരിക്കുകയും ചെയ്തിട്ടില്ല, റെസ്പോണ്ട് ചെയ്തില്ല.
ഉം.
എന്താ ആള് എല്ലാ തരിയുടെ എല്ലാ തരികളും ഉണ്ട്, അന്നേ വിവരമുള്ള പാർട്ടിയാണ്, ലോയലാന്നായിട്ട് അറിയാം. പുള്ളി പണ്ട് തരിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ ചെറുപ്പത്തിൽ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ആ പ്രോഗ്രാം എൻ്റെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, ഞാൻ കാണുകയാണ്.
ഉം.
അതിപ്പോൾ ആൾക്കാർ ഇത്ര ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതൊരു എൻ്റർടൈൻമെൻറ്റിൽ എടുക്കാം.
പുള്ളിക്ക് ഇത് ദേഷ്യം ദേഷ്യം വരാൻ എന്താണ് കാരണം?
എന്തൊക്കെ വന്നാലും പുള്ളി എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായി. പുള്ളി ഫെയിമാണ്, എന്താ പുള്ളി ഫെയിം, പുള്ളി ബിഗ് ബോസിൽ കിട്ടിയത് പുള്ളി എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഉം.
കാര്യം മനസ്സിലാക്കിയത് പുള്ളി പറഞ്ഞത്.
അല്ല, ഇനിയിപ്പോ പുറത്തിറങ്ങിയാണെന്ന്.
ഞാൻ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട നിത്യമേന ഫെസ്റ്റിവലാണ്. എത്രയോ പെൺകുട്ടികൾക്ക് എന്നോട് ദേഷ്യമാണെന്ന് അറിയാം.
ഉം.
ട്രൂ ലവ് കാണിച്ചതാണ്. അതോടെ ഞാൻ തീരുമാനിച്ചിട്ടു ഈ ട്രൂ ലവ് വേണ്ട. അതോടെ പിന്നെ പിന്നെ ഈ നമുക്ക് ലവ് ആകുമ്പോഴാണ് മോണോഗമി വരുന്നത്, ഒരാളെ പറയണം.
ഉം.
ഈ പോളിഗമി എന്ന് പറയുന്ന സംഭവം വരുന്നത് ലസ്റ്റ് ആകുമ്പോഴാണ്. എന്തൊക്കെ വന്നാലും ഇപ്പം കിരീടത്തിലെ സേതുമാധവൻ്റെ അവസ്ഥയാണ് Arattannan. ജീവിതം കൈവിട്ട് പോയിരിക്കുകയാണ്.
ഏയ് നേരത്തെ ഇപ്പോൾ പറഞ്ഞല്ലോ അടി ഉണ്ടായ കേസ്. അത് ആക്ച്വലി എന്താ ഉണ്ടായി അത് ശരിക്കും? ആ സന്തോഷിന്റെ ഭാഗത്താണോ തെറ്റ്?
ഞാൻ ആദ്യകാലത്തിൽ കുറച്ച് നെഗറ്റീവ് കൊടുക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഷോർട്ട് ഫിലിം അഭിനയിച്ചപ്പോൾ മനസ്സിലായി സിനിമയുടെ കഷ്ടപ്പാട് മനസ്സിലായി. ഇപ്പോൾ പടം ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങി പോവുക ചെയ്യുന്നത്.
ഉം.
അങ്ങനെ പടം ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഈ ഒരു മീഡിയക്കാർ, പേര് ഞാൻ പറയാനില്ല, ആ മീഡിയക്കാർ എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നോട് റിവ്യൂ കൊടുക്കാൻ പറയാം. ഞാൻ പറഞ്ഞു ഇവിടെ ഫസ്റ്റ് ആ റിവ്യൂകളും ബാൻഡാണ്. അയാളുടെ നിർബന്ധവും നിവൃത്തിയില്ല. അവസ്ഥ പറഞ്ഞു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ റിവ്യൂ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. പടം കണ്ടുള്ള റിവ്യൂ ആണ്. അതിൻ്റെ പേരിൽ ഇവൻ അറ്റാക്ക് ചെയ്തപ്പോൾ ആരുമില്ല, മീഡിയക്കാരും ആരുമില്ല, നമ്മൾ അനുഭവിച്ചു. ഒരു നോ പറയാണ്ട് പേരില്ല. അതിൽ ഞാൻ എന്തൊക്കെ വിമർശനം കേട്ടു, ശാന്തി ദിനേശനെല്ലാം എന്തൊക്കെയാണ് പറയുന്നത്. ശരിക്കും സംഭവിച്ചത് എന്താണ് പലർക്കും അറിയില്ല. പണ്ട് കടുവ സിനിമ ഇറങ്ങിയപ്പോൾ ഇതേപോലെ ഇഷ്യൂ ഉണ്ടായി. ഞാൻ പഠിത്ത റിവ്യൂ എന്താണ് ആരും കണ്ടിട്ടില്ല.
ഉം.
അത് സീക്രട്ടായിട്ടാണ് കാണിച്ചത്. ഇത് സംഭവം എന്താണ് അറിയാതെയാണ് ഇവർ ചെയ്യുന്നത്. ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞതെന്ന് ഉറങ്ങണം. ആ ആളുടെ നിർബന്ധം സഹിക്കാതെ വയ്യ. ഞാൻ പ ഞാൻ ഇറങ്ങിപ്പോയതാണ് പടം റിവ്യൂ നെഗറ്റീവ് കൊടുത്തിട്ടാണ് പറഞ്ഞത്, ഇറങ്ങിപ്പോയതാണ്. എന്നെ വിളിച്ചു വരുത്തി അവിടെ ഇരുത്തി ഞാൻ നോ നോ എന്ന് പറഞ്ഞിട്ടും ഒരു നിവൃത്തിയില്ലാതെ അവസാനം പറഞ്ഞെന്താ, മുപ്പത്തഞ്ച് മിനിറ്റ് വരെ കണ്ടതിൻ്റെ റിവ്യൂ ആണ് പറഞ്ഞത്. ആ പടം കണ്ടവർ പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല. അത് അവരെന്ത് പ്രൊമോഷൻ എന്തൊക്കെയാണ് ചെയ്തു. അന്ന് ഞാൻ കേസ് കൊടുക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ പോലെ നടക്കാൻ വയ്യ.
ഉം.
ഇവിടെ അറിയില്ല, ഇവിടെ കേസ് കൊടുക്കാൻ കാരണം മൂന്ന് നമ്മൾ അഡ്വക്കേറ്റിനെ വെച്ച് വർഷങ്ങൾ നടന്നിട്ട് എന്ത് കിട്ടാണ് അവസാനം. ഒന്നാമത് ഇവിടെ ജുഡീഷ്യറി ആദ്യം മാറ്റണം.
ആ.
ഇവിടെ ഒരുപാട് പ്രശ്നമുണ്ട്. എന്തായാലും അന്ന് അവസാനം വന്നപ്പോൾ ഈ പുള്ളി എല്ലാവരും രക്ഷപ്പെട്ടു.
അപ്പൊ അത് സ-
പെരേരയിലെ ഓട്ടോ ആയിരുന്നു.
ഉം.
അവസാനം എല്ലാം കൊണ്ടത് ഞാൻ
സന്തോഷിനെ നിർബന്ധിച്ച് പറയിപ്പിച്ചാണ് അന്ന്.
നിർബന്ധിച്ച് പറയിപ്പിച്ച ഒരു നിവൃത്തിയില്ലാത്ത അവനോട് എത്ര പറഞ്ഞാണ് വേണ്ട വേണ്ട എന്ന്. അവസാനം അനുഭവിച്ച ഞാൻ. ആദ്യം പുള്ളിയെ എന്നെ ബ്ലോക്ക് ചെയ്യാൻ നോക്കി, പിന്നെ പുള്ളി സ്ഥലം വിട്ടു.
ഞാനൊന്ന് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ
പിന്നെ അയാളുടെ പേരെന്താണെന്ന് പിന്നെ പറഞ്ഞില്ല, കാരണം അയാളുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കേണ്ട വെച്ചു. എന്തായാലും കഴിവായിരുന്നു ഞാൻ. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാരെന്താ കേൾക്കുന്നത്, ഇയാൾ പടം കാണാതെ റിവ്യൂ കൊടുത്തു, ഇതാണ് കേൾക്കുന്നത്. സീക്രട്ട് ഏജൻറ്റും എല്ലാം പറയുന്നത് ഇയാൾ പടം കാണാതെ റിവ്യൂ കൊടുത്തു, പടം മുഴുവൻ കാണാതെ. ആ പടം മുഴുവൻ ചില പടങ്ങളെ മുഴുവൻ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആരും ചോദിച്ചു മുപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങൾ എങ്ങനെ കണ്ടതെന്ന് ചോദിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ അവിടെ പടം ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ഞാനൊന്ന് ഞാൻ ഒന്നും ചെയ്യാതിരുന്നോട്ടാ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക ചെയ്യണം.
ആ
കാരണം അന്നൊരു ആ സമയത്ത് ഒരു അക്ഷരം അടി അടി ഉറപ്പാണ്. പിന്നെ മീഡിയക്കാർ അവർക്ക് നല്ല കണ്ടന്റ് കിട്ടി. വേറെ മീഡിയ വേറെ സിനിമയുടെ ഇത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ റിവ്യൂ അവരുടെ ഇതിനെ ബാധിച്ചു.
ബാധിച്ചു. അതെ, രണ്ടായിരുന്നല്ല അന്ന്.
പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ പെരേരയ്ക്ക് ഇതുവരെ ഒരു അടിയും കൊണ്ടിട്ടില്ല. അടി കൊണ്ട് പറഞ്ഞാൽ അവരുടെ ഓട്ടിക്കളി പുള്ളി.
കഴിഞ്ഞ ദിവസം പറഞ്ഞ അവൻ്റെ ഒപ്പമുള്ള ആൾ അവൻ്റെ പ്രൊട്ടക്ഷൻ നടക്കണതാണ്.
ഏ
മറ്റേ മുടി വളർത്തിയ പുള്ളി അവൻ്റെ പ്രൊട്ടക്ഷനാണ് പറഞ്ഞത്.
പ്രൊട്ടക്ഷൻ. ആ രണ്ടുപേരും ബിഗ് ബോസിൽ കയറാനുള്ള പ്ലാനാണ്.
അടിയിട്ടത്. ഓക്കെ.
എനിക്ക് ബിഗ് ബോസിൽ കൂടുതലായിട്ട് പോകാനായിരുന്നു. എൻ്റെ അമ്മ വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്, പിന്നെ പി എച്ച് ഡി ബ്രേക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടൊക്കെയാണ്.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എഴുപത്തിമൂന്ന് വയസ്സായി.
വയ്യായിണ്ട്.
മമ്മൂട്ടിയുടെ വയ്യാണ്, മമ്മൂട്ടിയുടെ ഒപ്പം പഠിച്ചതോ, മമ്മൂട്ടിയുടെ ക്ലാസ്മേറ്റാണ്.
മമ്മൂട്ടിയുടെ ക്ലാസ്മേറ്റ് ആണ് ശരിക്കും.
മഹാരാഷ്ട്ര പഠിക്കുമ്പോൾ പുള്ളി ഉണ്ട് അവിടെ ലോ കോളേജിൽ, ഒരേ പ്രായം.
വാ.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അമ്മയും മോനോട് വിചാരിക്കും മമ്മൂട്ടിയെ വളരെ യങ്ങായിട്ടിരിക്കുന്നത്.
അയ്യോ.
എന്തായാലും ആവട്ടെ, നമ്മൾ ജോക്കർ മൂവിയുടെ അവസ്ഥയാണ് എന്താ, നമ്മൾ ജോക്കറായി മാറിയിരിക്കുകയാണ്.
ഉം.
ഈ ജോക്കർ സിനിമയിൽ ദിലീപ് ദിലീപ് എല്ലാവരും നമ്മളെ കാലം സന്തോഷിക്കും, പക്ഷെ നമ്മൾ ദുഃഖിക്കുകയാണ്. എല്ലാവരും നമ്മളെയും കണ്ട് സന്തോഷിക്കുകയാണ്. എന്നെ കണ്ട ആൾക്കും ചിരിയാണ് വരുന്നത് ആൾക്കും, പക്ഷെ നമ്മൾ മനസ്സിലുള്ളിൽ ദുഃഖിക്കുകയാണ്.
ഇല്ല, അടുത്ത കൊല്ലം ആകുമ്പോൾ റെഡിയായി വരട്ടെ.
കിരീടിലെ സിനിമ പറഞ്ഞ പോലെ ഒന്നും ശരിയാവും തോന്നുന്നില്ല, ശരിയാവില്ല. സേതുമാണ് ഒരിക്കലും ശരിയാവില്ല, വളരെ Arattannan ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല.
ഓക്കെ.
രണ്ടാ എൻ്റെ നാളെന്നനുസരിച്ച് ഒരു ഒരു വർഷം കഴിഞ്ഞാൽ നല്ല കാലമാണെങ്കിൽ പറയാം. എൻ്റെ ജീവിതം മാറ്റി പറഞ്ഞ ഒരു ദിവസമാണ് പറഞ്ഞില്ലേ, വൈറലായി എൻ്റെ ഫാദറിൻ്റെ മരണം. അന്ന് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചില്ല.
ഫാദറിന്റെ മരണം ശരിക്കും സന്തോഷിനെ എല്ലാ അർത്ഥത്തിലും ബാധിച്ചത്.
ശരിക്കും മിസ് ചെയ്യണ്ട, എല്ലാം മിസ് ചെയ്യുന്നത് എന്ത് ചെയ്യാനാ, എവിടെ ചെന്നാലും കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും മിസ് ചെയ്യേണ്ട പോലെ എന്ത് ചെയ്യാനാ.
ഫാദർ പോയ പിന്നെ ലൈഫ്.
പേരൻസ് പേരൻസ് സ്നേഹിക്കുന്ന പോലെ വേറെ ആരും സ്നേഹിക്കില്ല. പലരെ എൻ്റെ ഫാദർ മരിച്ചപ്പോഴാണ് പലരുടെയും തന്നിറം ഞാൻ മനസ്സിലാക്കിയത്. പലരുടെ പലരും അപ്പോഴാണ് തന്നിറം കാണിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ അമ്മയെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല, ഈ ഫാദർ പോയ പിന്നെ ഒറ്റയ്ക്ക് ജീവിതം ആയത്, അമ്മേനെ നോക്കണം, ഇപ്പം ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അപ്പോഴാണ് ആ ഒരു ലോകത്തിൻ്റെ മുഖച്ഛായ ശരിക്കും മനസ്സിലായത് അല്ലേ?
മനസ്സിലായത്. ഫിനാൻസ് ഇപ്പോൾ പണ്ട് ഫിനാൻസ് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാ ഉത്തരവാദിത്തം എൻ്റെ പേരിലല്ലേ. ഇപ്പം എല്ലാവരും വിചാരം ഞാൻ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഈ സിനിമയെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ഫ്രൈഡേ മാത്രമാണ് മഞ്ചാ തിയേറ്ററിൽ വരുന്നത്.
ഉം.
ഇവന്മാർ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ അവിടെയാണ്.
ഉം.
എനിക്ക് എന്തൊക്കെ കാര്യം നോക്കണം, എനിക്ക് എൻ്റെ അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, പി എച്ച് ഡി ചെയ്യണം, എന്തൊക്കെ ഞാൻ ചെയ്യുന്നത്. സിനിമ റിവ്യൂ ഏറ്റവും അവസാനം ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ഫെയിം ഫെയിം ഇതാണ് ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ഫെയിമാണ്. അത് കളയ കളഞ്ഞില്ല മാത്രമേ ഉള്ളൂ. എൻ്റെ അടുക്ക തൊപ്പി പോയ ആൾക്കാരെല്ലാം എന്തൊക്കെയാണ് പറഞ്ഞത്.
ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഡൗൺ ആവും, അപ്പോൾ എന്തെങ്കിലും സംഭവം വരും, പിന്നെ പോകും. പക്ഷെ ഒന്നും പ്ലാൻഡ് അല്ല.
ഉം.
പെരേര രാവിലെ ഇറങ്ങുമ്പോൾ പ്ലാൻഡാണ്, ഇന്നൊരു ട്രോൾ ഉണ്ടാക്കണം. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, വൈറലായാലും പ്ലാൻ ചെയ്തിട്ടില്ല.
ഉം. ചില മീഡിയക്കാർ വിളിച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയും ചെയ്യുന്നു.
അല്ല, എനിക്ക് ഓൺലൈൻ മീഡിയയോട് ദേഷ്യമില്ല, ജീവിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നു. പിന്നെ പറ്റി അതല്ല, ഇങ്ങനെ പെട്ടുപോവാം.
പെട്ടു.
എന്ത് ജുഡീഷ്യറി, എന്ത് പോലീസാണ് ഇവിടെ ഉള്ളത്, എന്ത് സിസ്റ്റമാണിത്, മുഴുവൻ കറപ്റ്റാണ്. ചെയ്താൻ തന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ ലോക്കപ്പിൽ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ലോക്കപ്പിൽ കയറ്റി ഫോട്ടോ എടുത്തില്ലേ, അതെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ പണമുള്ളവർക്ക് എന്തും ചെയ്യാം. പക്ഷെ അങ്ങനത്തെ ആൾക്കാർ ഇപ്പോൾ വീഴാണ്. പല ഇക്കന്മാരിൽ വീണ് നമുക്കറിയാമല്ലോ ഇപ്പം എന്താണ് അവരുടെ അവസ്ഥ.
ഉം.
ചെയ്താനെതിരെ കളിച്ച ആൾക്കാരിൽ ഇപ്പം എന്താ കുത്തുവാളെടുത്ത് നടക്കുകയാണ്. ആരോ പറയണ പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും പോലെ ഇവന്മാരിലെ അവസാനം ദൈവം ചതിക്കുകയായിരിക്കും, ദൈവം ഉണ്ടെങ്കിൽ. ഇപ്പം ദൈവം ഇല്ലെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
കർമ്മ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ.
ആകെ ഞാൻ മൂന്ന് മണി സിനിമയ്ക്കെതിരെ പറയാനുള്ള കാരണം അതാണ്. കാരണം ആരാ സിനിമയിൽ കാണിക്കുന്നത് അവസാനം ഈ കള്ളത്തരം എല്ലാം കാണിക്കുന്ന ആളെ വിജയിക്കുന്നത്.
ഉം.
അത് റോങ് മെസ്സേജ് അല്ലേ? ഇപ്പോൾ ഇ ഡിയുടെ മെസ്സേജ് അങ്ങനെയാണ് പറയുന്നത്, യെസ്റ്റർഡേസിൻ്റെ വില്ലനായ നായിക. ഇപ്പം എല്ലാവർക്കും നെഗ ഗ്രേസ് ചെയ്തിട്ട് അങ്ങനത്തെ കാര്യമില്ല. ഇപ്പം പണ്ട് പ്രേംനസീർ ചെയ്യുന്ന സിനിമ കണ്ടില്ല, വളരെ നല്ല നന്മയുള്ള സിനിമകൾ. ഇപ്പം അങ്ങനത്തെ സിനിമകൾ വേണ്ട. ഇപ്പം മിസ്റ്റർ ഫ്രോഡ് അല്ലെങ്കിൽ എന്താണ് വില്ലൻ, ഇത് ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്.
ഉം.
ഇവിടെ ഏറ്റവും കൂടുതൽ ഓടുന്ന ഏതാണ്?
അത് ശരിക്കും ഇപ്പോഴത്തെ
ഏറ്റവും കൂടുതൽ ഓടുന്ന ഡോൺ സിനിമകളാണ്, അണ്ടർവേൾഡ് ഡോൺ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ഓടുന്നത്.
ഓടുന്നത് അല്ല, ഇത്തരം സിനിമകളെ ശരിക്കും ഇപ്പോഴത്തെ പിള്ളേരെ ബാധിക്കുന്നുണ്ട്, ഈ ഡ്രഗ്സ് അടിക്കുന്ന പിള്ളേർ.
അതിപ്പോൾ ഈ മാർക്കോ പോലും എന്തൊരു വയലൻസ് വയലൻസിൽ കാണിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ ബാധിക്കും.
ഉം.
ഇപ്പോഴത്തെ പിള്ളേർ അതൊക്കെയാണ് എൻജോയ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ എന്ത് ചെയ്യാൻ, കാലം മാറി, ആളുകൾ മാറി.
അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്കും അങ്ങനെ ഈ ഡ്രഗ്സ് ഒക്കെ അടിച്ച് നടക്കുന്ന ആൾക്കാരുടെ, ഈ ഡ്രഗ്സ് അടിച്ച് നടക്കുന്ന ആൾക്കാരുടെ ഒപ്പം ഈ പെൺപിള്ളേരൊക്കെ പോണേ, അങ്ങനത്തെ പിള്ളേരെ മതി.
നന്മയുള്ള സിനിമയാണ്. ഏ ആ എം ഡി എം എ അടിക്കുക.
അതെ.
ഇപ്പം അന്ന് തന്നെ ലുലു ലുലുമാളിൽ വരുന്ന ലുലുമാളിൽ ഇപ്പം ഞാൻ നോക്കിയാൽ ട്രിവാൻഡ്രം ലുലുമാളിൽ, ഇവിടെ ലുലുമാളിൽ ആണുങ്ങൾ പെണ്ണ് പിള്ളേ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്. പക്ഷെ ഒരു കണക്കിന് നല്ലതാണത്. ഈ ലൈൻ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ അവർക്കില്ല. പണ്ടത്തെ ഈ പഴയ ജനറേഷൻ ആൾക്കാരുടെ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ വളരെ ഹൈ ആണ്. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് ആയിട്ട് വന്ന ആർക്കും ആരും കരയണമെന്നില്ല, വിഷമിക്കണമെന്നില്ല. ഇന്നൊരാൾ നാളെ വേറൊരാൾ, പ്രാക്ടിക്കലാണ് എല്ലാവരും.
പ്രാക്ടിക്കൽ.
പണ്ട് ആത്മ ഈ ലവ് അഫെയറിൻ്റെ പേരിൽ എത്ര പേര് ആത്മഹത്യ ചെയ്ത, ചങ്ങമ്പുഴയുടെ ഇടപ്പള്ളി രാഘവനെല്ലാം ആത്മഹത്യ ചെയ്ത പാർട്ടിയാണ്. ഇപ്പം അങ്ങനത്തെ കാര്യമൊന്നുമില്ല, ട്രൂ ലവ് ഒന്നുമില്ല.